Hi everyone, welcome back to Knowledge Villa. നമ്മൾ പഠിച്ചു കൊണ്ടിരിക്കുന്നത് PSC ക്ലാസ്സിലെ ഇന്ത്യ ചരിത്രമാണ്. PSC സമഗ്ര പാഠ്യശാലയിലെ റാങ്ക് ഫയൽ ബേസ് ചെയ്ത ക്ലാസ്സുകളാണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ത്യ ചരിത്രത്തിൽ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. പ്രാചീന ഇന്ത്യയിലാണ് കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇന്ന് അതിൻ്റെ ബാക്കി പാർട്സാണ് എടുക്കുന്നത്. മൗര്യവംശം തൊട്ടാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ക്ലാസ് ആരംഭിക്കാം. മൗര്യവംശം. ഇന്ത്യയുടെ ദേശീയ മുദ്രയായ അശോക സ്തംഭം എടുത്തിട്ടുള്ളത് സാരനാഥിലെ സ്തംഭത്തിൽ നിന്നാണ്. എവിടെ നിന്നാണ്? സാരനാഥിലെ സ്തംഭത്തിൽ നിന്നാണ്. സാരനാഥിലെ സ്തംഭം സ്ഥാപിച്ചത് ആരാണ്? അശോക ചക്രവർത്തിയാണ്. മൗര്യ രാജവംശത്തിലെ പ്രധാന രാജാവ് ആരാണ്? അശോക ചക്രവർത്തി. മൗര്യവംശ സ്ഥാപകൻ ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യൻ. മൗര്യവംശത്തിൻ്റെ തലസ്ഥാനം പാടലിപുത്രം. ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ഭരണ ഉപദേഷ്ടാവ് ആരാണ്? ചാണക്യനാണ്. കൗടില്യൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തിയും ചാണക്യനാണ്. അർത്ഥശാസ്ത്രം രചിച്ചത് ചാണക്യൻ. കലിംഗ യുദ്ധം നടന്ന വർഷം BC 261. Sanchi സ്തൂപം സ്ഥാപിച്ച മൗര്യ ചക്രവർത്തി അശോകനാണ്. ഇൻഡിക്ക ആരുടെ കൃതിയാണ്? മെഗസ്തനീസ്. ഗ്രീക്ക് കാരനായ മെഗസ്തനീസിൻ്റെ കൃതിയാണ് ഇൻഡിക്ക. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് പറയാം, എന്താണ് സാരനാഥിലെ സ്തംഭം സ്ഥാപിച്ചത് അശോക ചക്രവർത്തിയാണ്. മൗര്യ രാജവംശത്തിലെ പ്രധാന രാജാവ് കൂടിയാണ് അദ്ദേഹം. മൗര്യവംശ സ്ഥാപകനാരാണ്? ചന്ദ്രഗുപ്ത മൗര്യനാണ്. മൗര്യവംശത്തിൻ്റെ തലസ്ഥാനം പാടലിപുത്രമാണ്. ചന്ദ്രഗുപ്ത മൗര്യൻ്റെ ഭരണ ഉപദേഷ്ടാവായിരുന്നു ആര്? ചാണക്യൻ. ചാണക്യനെ കൗടില്യൻ എന്ന് കൂടി അറിയപ്പെടുന്നു. അദ്ദേഹം രചിച്ചതാണ് അർത്ഥശാസ്ത്രം. ഓക്കെ, അത്രയും കാര്യങ്ങൾ പോയിൻ്റ് ഔട്ട് ചെയ്യുക. ഇനി ചന്ദ്രഗുപ്ത മൗര്യൻ അധികാരത്തിൽ വന്ന വർഷമോ? BC 321. ചാണക്യൻ, വിഷ്ണുഗുപ്തൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ചന്ദ്രഗുപ്തൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു കൗടില്യൻ. കൗടില്യൻ്റെ അർത്ഥശാസ്ത്രം ഏതു ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്? സംസ്കൃതത്തിലാണ് കേട്ടോ, സംസ്കൃതം. ഒരു രാഷ്ട്രത്തിന് അനിവാര്യമായ 7 ഘടകങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? സപ്താംഗങ്ങളാണ്. എന്തൊക്കെയാണ് സപ്താംഗങ്ങൾ? അപ്പോൾ സപ്താംഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്വാമി, സ്വാമി എന്ന് പറഞ്ഞാൽ രാജാവ്. അമാത്യൻ മന്ത്രി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ. കോസ ഖജനാവ് അല്ലെങ്കിൽ നികുതി. ദണ്ഡ് നീതിന്യായം. ദുർഗം സൈന്യം അല്ലെങ്കിൽ കോട്ട. മിത്രം സഖ്യങ്ങൾ. ജനപദം പ്രദേശം. ഒന്നുകൂടി പറയാം. സ്വാമി, അമാത്യൻ, കോസ, ദണ്ഡ്, ദുർഗം, മിത്രം, ജനപദം. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ചോദിക്കാം, ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലഘട്ടത്തിൽ രാജാവിനെ എന്താണ് സപ്താംഗങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്? സ്വാമി എന്നാണ് അറിയപ്പെട്ടിരുന്നത് അല്ലേ? അപ്പോൾ അതുപോലെ മന്ത്രി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനെ എന്താണ് അറിയപ്പെട്ടിരുന്നത്? അമാത്യൻ. ഖജനാവ് അല്ലെങ്കിൽ നികുതിയെ അറിയപ്പെട്ടിരുന്നത് കോസ. നീതിന്യായത്തെ അറിയപ്പെട്ടിരുന്നത് ദണ്ഡ്. സൈന്യം അല്ലെങ്കിൽ കോട്ട അറിയപ്പെട്ടിരുന്നത് ദുർഗം. സഖ്യങ്ങൾ അറിയപ്പെട്ടിരുന്നത് മിത്രം. പ്രദേശം അറിയപ്പെട്ടിരുന്നത് ജനപദം. അലക്സാണ്ടറിന് ശേഷം ഇന്ത്യയിലേക്ക് വന്ന ഗ്രീക്ക് സൈന്യാധിപൻ ആരാണ്? Seleucus Nicator. Seleucus Nicator. മാസിഡോണിയയിലെ ഭരണാധികാരിയായിരുന്ന അലക്സാണ്ടറുടെ സൈനിക മേധാവി ആരായിരുന്നു? Seleucus Nicator. Chandragupta മൗര്യന്റെ കൊട്ടാരത്തിലേക്ക് സെലൂക്കസ് നിക്കേറ്റർ അയച്ച പ്രതിനിധി ആരാണ്? മെഗസ്തനീസ്. അശോകന്റെ ധർമ്മശാസനത്തിൽ പ്രിയദർശിനി എന്ന് പരാമർശിക്കുന്നത് ആരെയാണ്? അശോകൻ. അതായത് ചന്ദ്രഗുപ്ത മൗര്യന്റെ കൊട്ടാരത്തിലേക്ക് സെലൂക്കസ് നിക്കേറ്റർ അയച്ച പ്രതിനിധിയായിരുന്നു ആര്? ഈ പറഞ്ഞ മെഗസ്തനീസ്. ഇനി സംസ്കൃത ഭാഷയിലെ ധർമ്മം എന്ന വാക്കിന്റെ പ്രാകൃത ഭാഷയിലെ രൂപം എന്താണ്? ധമ്മ. എന്താണ്? ധമ്മ. അശോകന്റെ ശാസനങ്ങളിലെ ലിപി ഏതാണ്? ബ്രഹ്മി ലിപി. ബ്രഹ്മി ലിപിയിൽ എഴുതപ്പെട്ട അശോകന്റെ ശാസനം കണ്ടെത്തുകയും വായിക്കുകയും ചെയ്ത ഭാഷാ പണ്ഡിതൻ ആരാണ്? ജെയിംസ് പ്രിൻസപ്പ് ആണ് കേട്ടോ. James Prinsep, 1837. Topara സ്തംഭശാസം എവിടെ സ്ഥിതി ചെയ്യുന്നു? തോപ്പാര സ്തംഭശാസം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഡൽഹിയിലാണ്, ഡൽഹിയിൽ. ഇനി നികുതി, ഭാഗ നികുതി ചുമത്തിയ മേഖല ഏതാണ്? ഭൂനികുതിയാണ്. അതുപോലെ ബലി എന്ന നികുതി ചുമത്തിയ മേഖലയോ? പഴങ്ങൾക്കും പൂന്തോട്ടങ്ങൾക്കും മേലിലുള്ള നികുതിയായിരുന്നു ബലി. ഭാഗയോ? ഭൂനികുതിയാണ് ഭാഗ. ഉദകഭാഗ എന്നറിയപ്പെട്ടിരുന്നത് ജലനികുതിയാണ്. ഉദകഭാഗ ജലനികുതി. ശൂൽക്ക കയറ്റുമതിയുടെയും ഇറക്കുമതിയുടെയും മേലുള്ള നികുതിയാണ് ശൂൽക്ക. ഇനി അടുത്തത് നമ്മൾ പഠിക്കുന്നത് അത്രയും കാര്യങ്ങളാണ് മൗര്യവംശത്തെക്കുറിച്ച് പറയാനുള്ളത്. ഗുപ്ത സാമ്രാജ്യമാണ് നമുക്ക് നെക്സ്റ്റ് പറയാനുള്ളത്. ഗുപ്ത സാമ്രാജ്യം. ഗുപ്ത സാമ്രാജ്യ സ്ഥാപകൻ ആരാണ്? ചന്ദ്രഗുപ്തൻ ഒന്നാമൻ. AD 4-ാം നൂറ്റാണ്ടിലാണ്. കാളിദാസന്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? അഭിജ്ഞാന ശാകുന്തളം, മേഘസന്ദേശം, കുമാരസംഭവം. ചന്ദ്രഗുപ്തൻ രണ്ടാമന്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന 9 പണ്ഡിതന്മാർ അറിയപ്പെട്ടിരുന്നത് എന്താണ്? നവരത്നങ്ങൾ എന്നാണ് അവർ അറിയപ്പെട്ടിരുന്നത്. എന്താണ്? നവരത്നങ്ങൾ. ആരൊക്കെയാണ് നവരത്നങ്ങളെന്ന് നോക്കാം. കാളിദാസൻ, വരരുചി, ധന്വന്തരി, ഘടകർപ്പരൻ, വരാഹമിഹിരൻ, അമരസിംഹൻ, ക്ഷപണകൻ, വേതാളഭട്ടൻ, ശംഖു. ഒന്നുകൂടി പറയാം. കാളിദാസൻ, വരരുചി, ധന്വന്തരി, ഘടകർപ്പരൻ, വരാഹമിഹിരൻ, അമരസിംഹൻ, ക്ഷപണകൻ, വേതാളഭട്ടൻ, ശംഖു.
ഇനി ഇരുമ്പ് തൂൺ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മെഹ്റോളിയിലാണ്, ഡൽഹിയിലെ മെഹ്റോളിയിൽ. ഇരുമ്പ് തൂൺ പണി കഴിപ്പിച്ചത് ആരാണ്? ഈ പറയുന്ന ചന്ദ്രഗുപ്തൻ രണ്ടാമനാണ്. ഇനി കുറച്ച് മഹാന്മാരെ കുറിച്ച് നമുക്ക് പറയാം. ആര്യഭട്ടൻ ഏത് മേഖലയിലാണ് മഹാത്മ്യം തെളിയിച്ചത്? നോക്കാം. ആര്യഭട്ടൻ ജ്യോതിശാസ്ത്രത്തിലാണ്. കാളിദാസൻ കവിയായിരുന്നു. വരാഹമിഹിരൻ ജ്യോതിശാസ്ത്രത്തിലായിരുന്നു. ഭാസ്കരാചാര്യർ ഗണിതശാസ്ത്രത്തിൽ, ബ്രഹ്മഗുപ്തൻ ജ്യോതിശാസ്ത്രത്തിൽ. ഇനി ഗുപ്തകാലത്ത് സ്ഥാപിച്ച പുരാതന ഇന്ത്യയിലെ പ്രസിദ്ധമായ വിദ്യാഭ്യാസ കേന്ദ്രമാണ് നളന്ദ സർവകലാശാല. ആരുടെ ഭരണകാലത്താണ് നളന്ദ സർവകലാശാല സ്ഥാപിച്ചത്? ഗുപ്തകാലത്താണ്. ശക്തനായ ആദ്യ ഗുപ്ത ഭരണാധികാരി ആരാണ്? ചന്ദ്രഗുപ്തൻ. ഗുപ്തവർഷം AD 320. സമുദ്രഗുപ്തന്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന പ്രശസ്ത കവി ആരായിരുന്നു? ഹരിസേനൻ. ഹരിസേനൻ. അലഹാബാദ് പ്രശസ്തി ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സമുദ്രഗുപ്തനുമായി ബന്ധപ്പെട്ടതാണ് അലഹാബാദ് പ്രശസ്തി. രാജാക്കന്മാരുടെ യുദ്ധവിജയങ്ങളെയും ഭരണ നേട്ടങ്ങളെയും പ്രകീർത്തിച്ചുകൊണ്ട് രാജസദസ്സിലെ കവികൾ തയ്യാറാക്കുന്ന ലിഖിതങ്ങൾ എന്താണ് അറിയപ്പെട്ടിരുന്നത്? പ്രശസ്തികൾ. ഗുപ്ത സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം പാടലിപുത്രത്തിൽ നിന്ന് ഉജ്ജയിനിയിലേക്ക് മാറ്റിയത് ആരാണ്? പാടലിപുത്രത്തിൽ നിന്നും ഉജ്ജയിനിയിലേക്ക് മാറ്റിയത് ചന്ദ്രഗുപ്തൻ രണ്ടാമനാണ്. ചന്ദ്രഗുപ്തൻ രണ്ടാമന്റെ കാലത്ത് ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് സഞ്ചാരി ആരായിരുന്നു? ഫാഹിയാനാണ് കേട്ടോ, ഫാഹിയാൻ. ശകാരി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ചന്ദ്രഗുപ്തൻ രണ്ടാമനാണ്, അല്ലെങ്കിൽ വിക്രമാദിത്യൻ എന്നുകൂടി അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ദേവരാജൻ, ദേവഗുപ്തൻ എന്ന പേരിൽ അറിയപ്പെടുന്നതും ചന്ദ്രഗുപ്തൻ രണ്ടാമനാണ്. അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഗുപ്ത സാമ്രാജ്യത്തെക്കുറിച്ച് പറയാനുള്ളത്. അടുത്തത് കുശാന വംശത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ നോക്കാം. കുശാന വംശത്തിലെ പ്രശസ്തനായ ഭരണാധികാരി കനിഷ്കൻ. AD 78 ശകവർഷം ആരംഭിച്ചത് കനിഷ്കനാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക കലണ്ടറായി അംഗീകരിച്ച ശകവർഷ കലണ്ടർ ആരംഭിച്ചത് ആരാണ്? കനിഷ്കനാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ സ്വർണ്ണ നാണയങ്ങൾ പുറത്തിറക്കിയ രാജവംശം കുശാനന്മാരാണ്. അപ്പോൾ അതിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. എന്താണ്? ഇന്ത്യയുടെ ഔദ്യോഗിക കലണ്ടർ കൂടിയാണ് ശകവർഷ കലണ്ടർ. ഓക്കെ, മനസ്സിലാക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ സ്വർണ്ണ നാണയങ്ങൾ പുറത്തിറക്കിയ രാജവംശമോ കുശാനന്മാർ തന്നെ. ഗ്രീക്കുകാരുടെയും റോമാക്കാരുടെയും ശില്പവിദ്യയും ഇന്ത്യയിൽ നിലനിന്നിരുന്ന ശില്പവിദ്യയും ചേർന്ന് രൂപപ്പെട്ട പുതിയ ശൈലിയാണ് ഗാന്ധാര ശില്പകല. ഗാന്ധാര ശില്പകല. കനിഷ്കൻ തന്റെ രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ചത് മഹായാന ബുദ്ധമതത്തെയാണ്. മഹായാന ബുദ്ധമതം. ബുദ്ധമതത്തിൽ തന്നെ രണ്ട് കാറ്റഗറീസ് ഉണ്ട്. ഏതൊക്കെയാണ്? ഹീനയാനവും മഹായാനവും.
ഇനി ശതവാഹനന്മാരെക്കുറിച്ച് പറയാം. ശതവാഹനന്മാരെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് കുറച്ചേ ഉള്ളൂ, നോക്കാം. ശതവാഹനന്മാരുടെ ആസ്ഥാനം പ്രതിഷ്ഠാന. പ്രതിഷ്ഠാന ഇപ്പോൾ എവിടെയാണ്? മഹാരാഷ്ട്ര സംസ്ഥാനത്തെ പൈതാനിലാണ്. പൈതാൻ. വെറുമൊരു ആത്മകഥം ആരുടെ കൃതിയാണ്? ONV കുറുപ്പിൻ്റെ കൃതിയാണ് വെറുമൊരു ആത്മകഥം. അടുത്തത് വർധന സാമ്രാജ്യം. വർധന സാമ്രാജ്യത്തിലെ പ്രശസ്തനായ ഭരണാധികാരി ആരാണ്? ഹർഷവർദ്ധൻ. ഹർഷവർദ്ധൻ്റെ പ്രധാന നാടകങ്ങൾ രത്നാവലി, പ്രിയദർശിക, നാഗാനന്ദം, ഹർഷചരിതം. ഹർഷചരിതം രചിച്ച ഈ മൂന്നെണ്ണമാണ് കേട്ടോ. ഏതൊക്കെയാണ് ഹർഷവർദ്ധൻ്റെ പ്രധാന നാടകങ്ങൾ? രത്നാവലി, പ്രിയദർശിക, നാഗാനന്ദം. ഇനി ഹർഷചരിതം രചിച്ചത് ആരാണ്? ബാണഭട്ടൻ. ഹർഷവർദ്ധനൻ്റെ കാലത്ത് ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് സഞ്ചാരി ആരാണ്? ഹുയാൻ സാങ് ആണ്. ഹുയാൻ സാങ്. രചയിതാക്കളും കൃതികളും പറയാം. കാളിദാസൻ അഭിജ്ഞാന ശാകുന്തളം, വിക്രമോർവേശീയം, മാളവികാഗ്നിമിത്രം, കുമാരസംഭവം. ശുദ്രകൻ മൃച്ഛകടികം, വിശാഖദത്തൻ മുദ്രരാക്ഷസം, ദേവീ ചന്ദ്രഗുപ്തം എന്നീ കൃതികളാണ് വിശാഖദത്തൻ്റേതായിട്ട് ഉള്ളത്. വരാഹമിഹിരൻ പഞ്ചസിദ്ധാന്തിക, ലഘുജാതകം, ബൃഹജ്ജാതകം. ആര്യഭടൻ്റേത് ആര്യഭടീയം, അമരസിംഹൻ്റേത് അമരകോശം. ഓക്കെ, അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മധ്യകാല ഇന്ത്യയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് മധ്യകാല ഇന്ത്യയെക്കുറിച്ച് പഠിക്കാം. ഇത്രയും കാര്യങ്ങൾ പ്രാചീന ഇന്ത്യയെക്കുറിച്ചുള്ള മെയിൻ പോയിൻറ്റ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു. ഇമ്പോർട്ടൻ്റ് ആയ പോയിൻറ്റ്സ് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരേക്കും ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ നന്നായി പഠിക്കുക. അതുവരേക്കും ബൈ.